ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ഈ ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ എല്ലാ ആഴ്ചയിലും കണ്ടുവരാറുള്ളതുപോലെ കാരാഗൃഹവാസത്തിന് ആളുകളെ തിരഞ്ഞെടുക്കേണ്ടുന്ന സമയം വന്നിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട കാമക്കടുവിയായ യുവാവിനെ തന്നെയാണ് ഏകകണ്ഠേന എല്ലാവരും ഇത്തവണയും തെരഞ്ഞെടുത്തത്. എന്നാൽ യുവാവിന്റെ ബെസ്റ്റിയായ പെൺകുട്ടിയെ ഏറെ ദുഃഖിപ്പിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. തന്റെ ബെസ്റ്റിയായ യുവാവിനൊപ്പം ഇന്ന് ജയിലിൽ കഴിയാൻ വിധിക്കപ്പെട്ടത് തന്റെ ബദ്ധശത്രു കൂടിയായ സുന്ദരിയായ പെൺകുട്ടിയാണ്. പൗരാണിക മാതൃകയിലുള്ള നൃത്തച്ചുവടുകളോടെയാണ് വീട്ടുകാർ ഈ പെൺകുട്ടിയെ തോളിലേറ്റിയാണ് ജയിലിലേക്ക് കടത്തിവിടുന്നത്. യുവാവ് ജയിലിൽ പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നു. വലിയ ആവേശത്തിലാണെന്ന് തോന്നുന്നു. പുതിയൊരു കൂട്ടുകാരിയാണ് ജയിലിൽ കിട്ടിയിരിക്കുന്നത്. യുവാവിന്റെ സ്വഭാവ ഗുണം അറിയാവുന്ന വീട്ടുകാർ തെല്ലാശങ്കയോടെയാണ് കുട്ടിയെ ജയിലിലേക്ക് അയച്ചത്. അതേപോലെ വലിയൊരു കുഴവി ജയിലിന്റെ ഒരു മൂലയിൽ വെച്ചിട്ടുണ്ട്. ജയിലിൽ നിത്യസന്ദർശകനായ ഈ യുവാവിന് ഇതൊന്നും വലിയ ബുദ്ധിമുട്ടായ കാര്യമല്ല. കാരാഗൃഹത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ അരിയാട്ടാൻ തുടങ്ങിയാണ് അദ്ദേഹം. ഉമ്മക്കളികളിൽ മാത്രമല്ല, അരിയാട്ടുന്നതിലും വലിയ വൈദഗ്ധ്യമുള്ള യുവാവാണെന്ന് തോന്നുന്നു. വലിയ ആവേശത്തിലാണ് അരിയാട്ടാൻ തുടങ്ങുന്നത്. പുറത്ത് നല്ല അരണ്ട വെളിച്ചമാണ്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. വീട്ടുകാരൊക്കെ എന്തോ ഫെസ്റ്റിവൽ മോഡിലാണെന്ന് തോന്നുന്നു. പൗരാണിക രീതിയിലുള്ള എന്തോ ആഘോഷം നടക്കുകയാണ്. ദീർഘനേരത്തെ അരിയാട്ടലിൽ ക്ഷീണിതനായ യുവാവ് കുഴവി പെൺകുട്ടിക്ക് കൈമാറിയിരിക്കുകയാണ്. അരിയാട്ടിക്കുഴഞ്ഞ യുവാവ് നല്ല രീതിയിൽ കിതയ്ക്കുന്നുണ്ട്. ദീർഘനേരത്തെ അരിയാട്ടൽ കാരണമാകാം നല്ല ക്ഷീണിതനായി ഭിത്തിയിലേക്ക് ചരിഞ്ഞു കിടക്കുകയാണ് യുവാവ്. യുവാവിന്റെ ബെസ്റ്റിയായ പെൺകുട്ടി സദാസമയവും ജയിലിന് മുന്നിൽ ഇവരെ നിരീക്ഷിക്കുകയാണ്. മറ്റനർത്ഥങ്ങളൊന്നും സംഭവിക്കില്ലേ എന്നായിരിക്കാം യുവതിയുടെ പ്രാർത്ഥന. ഇടയ്ക്കിടെ ജയിലിന്റെ വാതിലിനരികിൽ പോയി യുവതി അകത്തേക്ക് നോക്കുന്നുണ്ട്. എന്നാൽ വീട്ടുടമ നിരവധിയായി ഇതിനെ വിലക്കുന്നുണ്ട്. ക്ഷീണിതനായി ഭിത്തിയിൽ ചാരിയിരിക്കുന്ന യുവാവിനെ തെല്ലാശങ്കയോടെയാണ് പെൺകുട്ടി നോക്കിക്കാണുന്നത്. തന്റെ ബെസ്റ്റിയുടെ ഈ ഒരു അവസ്ഥയിൽ വലിയ ദുഃഖിതയാണ് പെൺകുട്ടിയെന്ന് തോന്നുന്നു. നിരന്തരമായി തനിക്ക് ലഭിക്കാനുള്ള ഉമ്മക്കളികളും കടികളും കെട്ടിപ്പിടിയുമൊന്നും ഇന്ന് ലഭിക്കാൻ ചാൻസ് ഇല്ല. അത് മറ്റൊരാളിലേക്ക് പോകാൻ പാടില്ല. തന്റെ ബെസ്റ്റിയായ കാമക്കടുവയുടെ സ്വഭാവം നന്നായി അറിയാവുന്ന ഈ പെൺകുട്ടി വലിയ ആശങ്കയോടെയാണ് കാണപ്പെട്ടത്. അനർത്ഥങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയം കാരണം പിന്നെയും കാരാഗൃഹത്തിലേക്കെത്തിയ പെൺകുട്ടിക്ക് ഞെട്ടലുളവാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ക്ഷീണിതനായ യുവാവ് കിടന്നുറങ്ങുകയാണ്. പെൺകുട്ടി ഇപ്പോഴും അരിയാട്ടൽ തുടരുന്നുണ്ട്. ചുറ്റും ധാരാളം ടിഷ്യൂ പേപ്പറുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. തെല്ലുഞെട്ടലോടെയാണ് പെൺകുട്ടി ഈ കാഴ്ച കണ്ടത്. എന്തൊക്കെയോ അനർത്ഥങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്ന മട്ടാണ്. വലിയ ആശങ്കയാണ് യുവതിക്ക് ഈ കാഴ്ചയുണ്ടാക്കിയത്. പ്രഭാതത്തിൽ തന്നെ ജയിലിൽ പോകണം, ടിഷ്യൂ പേപ്പറുകൾ പരിശോധന വിധേയമാക്കണമെന്ന മട്ടാണെന്ന് തോന്നുന്നു. യുവാവ് ഇപ്പോഴും ക്ഷീണിതനായി നല്ല ഉറക്കത്തിലാണ്. പെൺകുട്ടിയുടെ അരിയാട്ടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. പുറത്തുനിന്ന് നല്ല തണുത്ത കാറ്റ് ജയിലിലേക്ക് വീശുന്നുണ്ട്. ഇതിൽ കൂടുതലായി എന്തെങ്കിലും രാത്രി സംഭവിച്ചേക്കാം. തെല്ല് ഭീതിയോടെയാണ് ജയിലിൽ നിന്നും യുവതി മടങ്ങുന്നത്. നിരന്തരമായി വീട്ടുടമയുടെ നിർദ്ദേശം ലംഘിക്കുകയും ചെയ്തിരിക്കുന്നു യുവതി.
ഏറെ വൈകിയാണ് യുവതിക്ക് ഇന്നലെ ഉറങ്ങാൻ സാധിച്ചത്. ഏറെ നേരവും ജയിലിലേക്ക് വന്ന് ജാഗരൂകയായി നോക്കിയിരിക്കുകയായിരുന്നു യുവതി. എല്ലാം തകർന്ന് തരിപ്പണമായ മട്ടാണ് യുവതിക്ക്. പൊട്ടിക്കരയണമെന്നുണ്ട്, എന്നാൽ കഴിയുന്നില്ല. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം യുവാവിനെ നല്ല രീതിയിൽ പരിശോധിക്കണം, നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം എന്ന് തന്നെയായിരിക്കാം യുവതി ഒരുപക്ഷെ ഇപ്പോൾ ചിന്തിക്കുന്നത്. തൻ്റെ ബെസ്റ്റിയെ ആവോളം സ്നേഹിച്ച ഈ പെൺകുട്ടിക്ക് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇവരുടെ കൂടുതൽ ലീലകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം Gabriel ഇന്റെ ജയിലിലെ ലീലകളെന്ന ഏറ്റവും പുതിയ 3 CD അടങ്ങുന്ന വീഡിയോ സമാഹാരം, വിദേശ രാജ്യങ്ങളിലെയും വിവിധ ഗോത്രങ്ങളിലെയും കെട്ടിപ്പിടിക്കലുകളിലെയും ഉമ്മവെക്കലിനെ കുറിച്ചും അറിയാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഗിഫ്റ്റായി നൽകുവാനും Gabriel ഇന്റെ ലീലകളെന്ന 3 CD അടങ്ങുന്ന വീഡിയോ സമാഹാരം സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ SMS ചെയ്യുക.